Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രണ്ട് കേസുകളിലും ജാമ്യം. ഇന്ന് കട്ടളപ്പാളി കേസിൽ കൂടി കോടതി സ്വാഭാവിക ജാമ്യം നൽകിയതോടെ പോറ്റി ജയിൽ മോചിതനായി. പോറ്റിയെ ഉടൻ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് ED. നമുക്ക് പോറ്റി ജയിൽ മോചിതനാവുന്ന ദൃശ്യങ്ങൾ കാണാം. വിവരങ്ങളുമായി ഹരിമോഹൻ ചേരുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് പോറ്റി ജയിൽ മോചിതനാകുന്നത്. ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പോറ്റിയെ സ്വീകരിക്കാൻ വേണ്ടി കുടുംബാംഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കട്ടളപ്പാളി സ്വർണ്ണക്കേസിലും ദ്വാരപാലക ശില്പപാളികൾ കട്ടക്കേസിലും ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിഷയമായി തിളച്ചുമറിയുന്നതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി 90 ദിവസത്തെ ശിക്ഷ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്നത്. ശിക്ഷ എന്ന് പറയാൻ കഴിയില്ല, ജയിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം പുറത്തേക്കിറങ്ങുന്നത്. ഇതുവരെയും ശിക്ഷ വിധിച്ചിട്ടില്ല, അതിനുവേണ്ടുന്ന കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടില്ല. ഹരിമോഹനുണ്ട്. ഹരി, രാഷ്ട്രീയ വിവാദമായി സ്വർണ്ണക്കള്ള കത്തിപ്പടർന്നു നിൽക്കുന്ന ദിവസം തന്നെയാണ് രണ്ടു കേസിലും 90 ദിവസം പൂർത്തിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോടൊന്നും പ്രതികരിച്ചിട്ടില്ല. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഈ കേസിൽ? ഈ കേസിലെ മുഖ്യപ്രതി പുറത്തിറങ്ങിയിരിക്കുന്നു. ഹരി,
Sabarimala സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രകനെന്ന് SIT വിശേഷിപ്പിച്ച കണ്ടെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ജയിൽ മോചിതനായിരിക്കുന്നു. കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ദ്വാരപാലക പാളികളിലെ സ്വർണം കവർന്ന കേസിന് പിന്നാലെ കട്ടിളപ്പാളികളിലെ സ്വർണം കവർന്ന കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി സ്വാഭാവിക ജാമ്യം അനുവദിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് കരമന സ്പെഷ്യൽ സബ് ജയിലിൽ നിന്ന് വൈകുന്നേരത്തോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിൽ മോചിതനായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വരും ദിവസങ്ങൾ വളരെ നിർണായകമാണ്. SIT-യെ സംബന്ധിച്ചത് തിരിച്ചടിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹൈക്കോടതി നൽകിയിട്ടുള്ള ഒരു ആശ്വാസം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും വരുന്ന ദിവസങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയായിരിക്കും മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്തുക, എന്തായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങൾ എന്നതിനെ സംബന്ധിച്ച വലിയ രീതിയിൽ ഒരു ആശങ്ക SITക്കുമുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വരും ദിവസങ്ങൾ അത് നിർണായകമാകുന്നത് EDയുടെ നീക്കങ്ങളെ ആശ്രയിച്ചിരിക്കും. ED ഇതിനോടകം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കേണ്ടതിന്റെ സമൻസ് അടക്കം തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ വിളിപ്പിച്ചുകൊണ്ട് വിശദമായി ചോദ്യം ചെയ്തുകൊണ്ട് ഒടുവിൽ അത് അറസ്റ്റിലേക്ക് കലാശിക്കുമോ എന്നുള്ള കാര്യമാണ് ഏറ്റവും നിർണായകമായി നോക്കിക്കാണേണ്ടത്. അനധികൃതമായി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ പ്രാഥമിക വിവരങ്ങളൊക്കെ തന്നെ ഇതിനോടകം ED ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാവുന്നത് കൂടുതൽ പ്രതികളിലേക്കോ കൂടുതൽ ആളുകളിലേക്കോ കൂടുതൽ ഉന്നതരിലേക്കോ ഒക്കെ എത്താനുള്ള സാധ്യതകൾ കൂടിയാണ് തുറന്നിരുന്നത്. അതുകൊണ്ട് വരുന്ന ദിവസങ്ങൾ SIT-യെ സംബന്ധിച്ചും ഒപ്പം EDയെ സംബന്ധിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചും വളരെ നിർണായകമായി മാറുകയാണ്. അതിനിടയ്ക്ക് SIT കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കങ്ങൾ കൂടി സജീവമാക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുക.